ഇപ്പോൾ കിട്ടാവുന്നതിൽ ഒരു അൻപതിനായിരം കോടി രൂപയെങ്കിലും ബി ജെ പി ഗവൺമെന്റ് ഈ റെജിമിൽ കുറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും ആ വലിയ കട്ടിങ് വന്നത് രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്താണ്. ആ- അത് കണക്കുകൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് അത്രയും കട്ടിങ് ഉള്ളപ്പോഴാണ് നമ്മൾ ഈ ഏകദേശം നാൽപ്പത്തയ്യായിരം കോടി രൂപ അധികം ചെലവാക്കുന്നത്, നാൽപ്പത്തയ്യായിരം അമ്പതിനായിരം കോടി അധികം ചെലവാക്കുന്നതിലേക്ക് ഈ ഗവൺമെന്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല. അപ്പൊ ആ ചെലവ് കൂടുതലും നമ്മുടെ ഭാവിയിലേക്കുള്ള നിക്ഷേപങ്ങളുമാണ്. എന്നാൽ എല്ലാ കാര്യവും നമുക്ക് കൊ- നമുക്ക് കിട്ടേണ്ടത് കിട്ടിയാൽ സർപ്ലസ് ആവും സ്റ്റേറ്റ്, വാസ്തവത്തിൽ സർപ്ലസ് ആവും. ആ തരത്തിൽ കിട്ടുന്നില്ല എന്നുള്ളത് നമുക്ക് കിട്ടേണ്ടത് ഓരോന്നും കട്ട് ചെയ്ത് കട്ട് ചെയ്തുകൊണ്ട് കിട്ടേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ സെൻട്രൽ ഗവൺമെന്റ് ഔദാര്യമല്ല. ടാക്സിന്റെ percentage, total tax devolution to the states, percentage of devolution, ആ തരേണ്ട പെർസെൻറ്റേജ്, ഇതെല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. ഏറ്റവും കൂടുതൽ വെട്ടിക്കുറയ്ക്കപ്പെട്ട കേരളത്തിലാണ്. അവിടെയാണ് നമ്മൾ ഓരോ മാസവും നേരത്തെ പറയാറുണ്ട്, ഇപ്പം നിന്നു പോകും, അടുത്ത മാസം നിന്നു പോകും. യഥാർത്ഥത്തിൽ പലപ്പോഴും വലിയ പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ട്. സർക്കാർ സംവിധാനം, ഇന്ത്യയിലെ ഏറ്റവും വലിയ സിവിൽ സർവീസ് പെർസെൻറ്റേജ് അനുസരിച്ച് കേരളത്തിലെ ജീവനക്കാർ ജനസംഖ്യയായിട്ട് ബന്ധപ്പെടുമ്പോൾ ഇന്ത്യയിലാകെ പബ്ലിക് സർവീസ് കമ്മീഷനിൽ എടുക്കുന്നത് അറുപത്തി നാലായിരം പേരെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ എടുത്തത്. Total appointment through Public Service Commission, including the central government and the state governments, അതിൽ തേർട്ടി ഫോർ തൗസൻഡ് കേരളത്തിലാണ് എടുത്തത്. ഒരു സിക്സ്റ്റി പെർസെന്റിലധികം total P S C appointment കേരളത്തിലാണ്. കേന്ദ്രം ഈ സമീപനം തുടർന്നാൽ, തരേണ്ടത് തരാതിരുന്നാൽ, കാരണം മുഴുവനും ഇപ്പം താക്കോല് പോലും കയ്യിലില്ല, പെട്ടി അവരുടെ കയ്യില, താക്കോലും ഇല്ല എന്ന് പറയുന്ന പോലെയാണ് ടാക്സിന്റെ ഒക്കെ കാര്യം. അപ്പോൾ നമുക്ക് തനതായിട്ടൊന്നും ചെയ്യാൻ വയ്യാതിരിക്കുകയും അവർ തരാതിരിക്കുകയും ചെയ്യുമ്പോൾ കൂടുതൽ ബുദ്ധിമുട്ടാണ് വരുന്നത്. നമ്മളെന്നാൽ ഈ വർഷവും റെക്കോർഡ് അപ്പോയിന്റ്മെന്റാണ്, തേർട്ടി ഫോർ തൗസൻഡ് ഇതുവരെ അപ്പോയിന്റ് ചെയ്ത് കഴിഞ്ഞു.